പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വിജയ് ശങ്കർ.
Relationship.
ഇതേ തുടർന്ന് വിജയ് ശങ്കർ ചെന്ന് കാണുകയാണ് അർച്ചനയെ. മാത്രവുമല്ല, അർച്ചനയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാക്കുന്ന വിജയ് ശങ്കർ, ഇനി എന്താണ് നീ ചെയ്യാൻ പോകുന്നത്? ആ ജെ കെയുടെയും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലും ഇടപെടാതെ ഇരുന്നുകൂടെ നിനക്ക്? അങ്ങനെ ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ. അല്ലാതെ നീ വീണ്ടും അവരുടെ ഭാര്യയെ പോയി കണ്ട് സംസാരിച്ചിട്ട് എന്തു ഉപകാരമുണ്ടാകാനാ? വെറുതെ പ്രശ്നങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് നീ. നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. എനിക്ക് കൃത്യമായി അറിയാം എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടാത്തത് എന്നുള്ള കാര്യം. വിജയശങ്കർ, നിങ്ങളുടെ യാതൊരു വിധത്തിലുമുള്ള കൺസേണും എനിക്ക് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ചെയ്തു കൊള്ളാം കാര്യങ്ങൾ. ഇനി ആരും തന്നെ ആ കാര്യത്തിൽ ഇടപെട്ട് കഷ്ടപ്പെടണം എന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് വിജയശങ്കർ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചതായിരുന്നില്ല അയാൾ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇവളെ എങ്ങനെയെങ്കിലും തടഞ്ഞേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അർച്ചനയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് അർച്ചനയുടെ സഹോദരന്മാരും അതുപോലെ തന്നെ ദീപ്തിയും വന്ന് നിന്നതിനെ തുടർന്ന് അർച്ചനയ്ക്ക് ആത്മവിശ്വാസം കൂടിയിരിക്കുകയാണ്. താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും അറിയുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഇനി ചിന്നുവിൻ്റെ മുന്നിലും തനിക്ക് തല ഉയർത്തി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നീക്കങ്ങൾ ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ജേക്കയുടെ ഭാര്യയായ മധുബാലയെ അർച്ചന കാണുന്നു.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങളത് എപ്പോഴാണോ മനസ്സിലാക്കുക അപ്പോഴാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ട് എങ്കിൽ അത് നിങ്ങളാണ് മാറ്റേണ്ടത്. ഇത് കേട്ട് മധുബാല ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.